ഈ ഒരു ക്യാമറയിൽ നമുക്ക് കല്യാണമൊക്കെ എടുക്കാൻ പറ്റും.
ഇത് 2002-ലോ?
2002-ലോ?
2002-ൽ
അല്ല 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 അല്ല, അതായത്
ആ
അതൊക്കെ താഴെ താഴെ, അതൊക്കെ 90-ലൊക്കെ ആണല്ലോ.
എന്തുകൊണ്ട് ഒന്ന് ബാബുട്ടാ
ആ
85, 90.
ഒന്ന് ഇടപെടണ്ടേ?
ആ എന്നിട്ട്
അതായത് എന്തുകൊണ്ട് ഈ ക്യാമറ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഏറ്റവും സത്യസന്ധമായിട്ടുള്ളൊരു ഉത്തരം, രണ്ട് ഫോട്ടോ എടുത്തിട്ട് വേണമെങ്കിലും ഇതെടുത്തുകൊണ്ടുപോയി ഡെവലപ്പ് ചെയ്യാം. ഇതിനകത്ത് 12 ഫോട്ടോ എടുക്കണം.
പെട്ടെന്ന് കൊടുക്കാം അല്ലേ വേണ്ടത്?
അതായത് ഒരാൾ ഫോട്ടോ എടുത്തു, രണ്ടാമത്തെ ഒരാൾ ഫോട്ടോ എടുത്തു, അങ്ങനെ 12 ആള് ഫോട്ടോ എടുത്താലേ ഇതിലെ ഫിലിം തീരുള്ളൂ.
ഉം.
അതല്ലെങ്കിൽ ഇതിനെ നമ്മൾ ഊരിക്കൊണ്ടുപോയി ഡാർക്ക് റൂമിൽ നിന്ന് കട്ട് ചെയ്ത് മുറിച്ചെടുക്കണം. നേരെ മറിച്ച് ഇത് രണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ ഫിലിം തീരുന്നുള്ളതുകൊണ്ട് രണ്ടാൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഒരാൾ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാൽ രണ്ടാൾ എടുത്തു കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് ഡാർക്ക് റൂമിൽ കൊണ്ടുപോയി ഡെവലപ്പ് ചെയ്യാം.
ഓ ആ
ആ ഒരു കാരണം കൊണ്ടാണ് 2001 2002 കാലഘട്ടം വരെ ഈ ക്യാമറ നിലനിന്നത്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ആവശ്യക്കാര് 2002 ആ ഒരു സമയം വരെയും കളർ ഫോട്ടോ തുടങ്ങി ഡിജിറ്റൽ തുടങ്ങിയിട്ട് പോലും എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം എന്താ വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ കിട്ടുമ്പോൾ കുറച്ച് കറുത്ത ആൾ പോലും അത്രയും ഭംഗിയിൽ അയാളെ ഫോട്ടോ കിട്ടുന്നുള്ളത് കൊണ്ട് ഈ ക്യാമറ നമ്മൾ ഒഴിവാക്കണം എന്ന് വിചാരിച്ചാൽ പോലും ഒഴിവാക്കാൻ വയ്യാതെ ഒരു 2 വർഷം കൂടി ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട് സ്റ്റുഡിയോകളിൽ. ആ കാലഘട്ടത്തിലും അതിന്റെയും ഇതിന്റെയും മുമ്പേ ഈ ക്യാമറ ഉണ്ട്. ഈ ക്യാമറ ഉപയോഗിക്കാനുള്ള കാരണമാണ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് ഫിലിമുകൾ വെച്ചിട്ട് യൂസ് ചെയ്യാന്നുള്ളത്.
കാണുന്നൊരു പ്രതിബിംബമൊക്കെ അന്നുള്ളൂ. ഇവിടെയാണ് അതിന്റെ ഇത് മുഴുവൻ. അപ്പൊ ഇതിൽ വലിയൊരു ക്വാളിറ്റിയുള്ള ചിത്രം എടുക്കാൻ പറ്റുമായിരുന്നില്ല.
അത് ഏത് വർഷം അത് ശരിക്കും?
ഏതിനാ 120 ഏകദേശം ഒരു 82 83 മുതൽ
ഇതിന്റെ ആ
ഉണ്ട്.
ഒരു 90 95 കാലഘട്ടം വരെ കല്യാണം ആൾക്കാർ ഇതിനകത്ത് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഏ
കല്യാണം എടുക്കുമ്പോൾ ടാസ്ക് വേറെ ഉണ്ട്.
ഒരു മിനിറ്റ് തരാം.
12 ചിത്രം പറഞ്ഞു.
ഇതിലെ 12 പിക്ചർ എടുക്കുക. അന്ന് കല്യാണത്തിന് ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ആ ഫോട്ടോ കാണാം. ഇവിടെ ഒരു നോബുണ്ട്. ഇത് പിന്നെ അതിന് ശേഷം വന്നതാണ്. ഒന്ന് എടുത്താൽ അങ്ങോട്ട് തിരിക്കാന്നുള്ളത്. ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്താൽ അത് വൈൻഡിങ് ഇത് എന്തോ സെക്കൻഡ്.
ബൈൻഡിങ് അവിടെ
ഇവിടെ ഒരു നോബുണ്ട്. അതിൽ ഒരു പിക്ചർ എടുത്ത് നമ്മൾ കല്യാണം നമ്മൾ മനസ്സിൽ താലിയും മാലിയും ഒക്കെ നമ്മൾ കണക്കാക്കിയിട്ട് ഒന്ന് ഞെക്കി അത് തിരിക്കണം. പിന്നെ രണ്ടാമത്തെ പിന്നെ ആള് താലിയാളോട് ഞെക്കുക. ഇവിടെ ഒരു നോബ് ഞെക്കിയാൽ രണ്ടാമത്തെ തീരുള്ളൂ. ഇത് അതിന് ശേഷം വന്നാണിത്. ഒന്നെടുത്താൽ പിന്നെ ഒന്ന് കൂടെ സ്പീഡ്.
ഇതല്ലേ TLR എന്ന് പറഞ്ഞ ക്യാമറ അതല്ലേ?
ഇത് യാഷിക
ടിങ്കിൾ ലെൻസ് അല്ലേ?
ടിൽ ലെൻസ് TLR
1 to 40 TLR.
twinkle lens, ആ TLR.
അതിന് ശേഷം വന്നാണിത്.
ഷട്ടർ എവിടെ?
SLR അല്ല, TLR.
അതിനകത്തൊരു പ്രശ്നമുണ്ട്. നമുക്കൊരു കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞാലേ
ഇതിന്റെ
നമ്മളെ മനസ്സിൽ
കെട്ടുന്ന സീന് എത്തുമ്പോഴേക്കും ഫിലിം തീർന്നു പോകാൻ പാടില്ല, മാറ്റാൻ കുറച്ച് സമയം എടുക്കും. അപ്പം അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പൊ നേരത്തെ വെച്ച് പ്ലാൻ ചെയ്ത് കണ്ടമാനം ഫോട്ടോ എടുത്തിട്ട്
അതിലെത്ര ഫിലിം ഉണ്ട്? ആകെ 12.
12.
ആകെ 12 അതിന്റെ അടുത്ത റോൾ ഇടണം.
ഞാൻ
നമ്മുടെ കഷ്ടപ്പാട് ആലോചിച്ച് നോക്കണം.
അവിടെ ബാവടാ
ബാബായിട്ട് നിങ്ങളുടെ കല്യാണം എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ട്.
ബാവടാ
എടുത്തിട്ടുണ്ട്.
ആ
ഇതിലൊക്കെ റോളൊക്കെ എടുക്കാം.
ബാവടാ ബാവടാ, ഒരു സംശയം. അത് എത്രയാണ് അതിന്റെ നമ്മളെ കല്യാണം എടുക്കുമ്പോ നമുക്ക് എടുക്കും.
ഞാൻ ഉദ്ദേശിക്കും കല്യാണം ഉണ്ടാവും ഒരു കിലോമീറ്റർ ഉണ്ട്. അതാ
അതല്ല ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എത്ര വൈഡ് നിക്കണമെന്നല്ലേ?
ഇതോ
ആ
ഇതില് സമചതുരായിട്ടാ കിട്ടുക.
അതന്നെ ഉണ്ണിയേട്ടാ, അതല്ല ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ കല്യാണം നടക്കുമ്പോ നമ്മൾ അതിനനുസരിച്ച് ബാക്കോട്ട് കുറെ പോകേണ്ടി വരുമോ?
അതായത് നോക്കിയാൽ കാണും. നമ്മളിപ്പോ നിൽക്കുന്ന പോലെ തന്നെ.
അത് ഇവിടെ ഇവിടെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ
മാക്സിമം
അതിന്റെ അന്നത്തെ കാലത്തൊക്കെ
ഏകദേശം പറഞ്ഞാല് 35 ആണോ 40 ആണോ ഓർമ്മയില്ല, എടുക്കാൻ കിട്ടുമായിരുന്നു.
ഏകദേശം 50 കൂട്ടിക്കോ.
അതിന്റെ ഷട്ടർ എങ്ങനെ? അതാ ചോദിച്ചേ.
ഒരു ബ്ലോക്ക് ലെൻസിന്റെ 50-ന്റെ
ഷട്ടർ എവിടെയല്ലേ?
അപ്പൊ അത് കഴിഞ്ഞ് തൊട്ട് പുറകെ ഈ സുന വന്നു. ഇതിന് 36 എടുക്കാം, ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരുന്നു.
അതാ
അതിലാണ്
ഇവിടെയാണ് ഞങ്ങളൊക്കെ ഉള്ളത്.
ഇതൊക്കെ ഒരുവിധം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ഈ സാധനമൊക്കെ. ഇതും
അത് നമ്മുടെ ഡ്രീമായിരുന്നു.
ഒരു രാജാവായിരുന്ന ഒരു കാലത്ത്
36.
10,000
പെൻഡെക്സ് പറഞ്ഞ കമ്പനി, അതുപോലെ തന്നെ ഈ ഫ്യൂജി എന്ന് പറയുന്ന ഫിലിം കമ്പനി, ഇവരൊക്കെ ഒരു കാലത്ത് വളരെ രാജാവായിരുന്നു. ഒരു കല്യാണത്തിന് മൂന്നോ നാലോ റോൾ ഉണ്ടായി കഴിഞ്ഞാൽ റോയൽ കല്യാണമായി. ചില പരിപാടിക്ക് രണ്ട് റോള് മതിയാവും. ഒരു റോളിന്റെ കണക്കായിരുന്നു എക്സ്പോസിംഗ് ഒക്കെ. എനിക്ക് രണ്ട് റോളിന്റെ കല്യാണം, ഒരു റോളിന്റെ കല്യാണം, വലിയ കല്യാണം.
അതിൽ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് സ്റ്റുഡിയോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുന്ന സമയമല്ലേ?
ചിത്രം. അതായത് അതിനെ ഞാൻ പകുതിയാക്കാം.
ബാബുട്ടാ, ഒരു 400 ഫിലിമൊക്കെ റെയറല്ലേ?
ആ 400 ഭയങ്കര
വാങ്ങാൻ കിട്ടൂല.
ക്യാമറ ഇതല്ലല്ലോ, അതാ വീതി കുറഞ്ഞ
അല്ല, ഇതേ തന്നെ എടുക്കാം.
ക്യാമറ
എങ്ങനെ? ഇതാക്കിക്കൊണ്ടല്ലേ?
ഇത് 200 ASA. ഇതിന് 400-ഉം 800 വരെ വന്നായിരുന്നു ISO.
400 കിട്ടൂല.
400 ഭയങ്കര അടിപൊളി പടങ്ങളായിരുന്നു. നമുക്ക് അപ്പാസിറ്റി കട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഈ ASO എന്ന് പറയുന്ന സാധനം ISO?
ASA ആണ് ISO. ആ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് 200 ഉള്ളൂ.
അപ്പൊ അതൊന്നും അറിയാതെ ഞാൻ പോയി മേടിച്ചത്. പണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ടേ.
അപ്പൊ അത് ഒരേമാതിരി ഫിലിം
ഈ ഫിലിം
പക്ഷെ അന്ന് ഓട്ടോ ഉണ്ടായിനി.
ബാബുട്ടാ,
ആ കാലത്ത് കൊടാക്ക് രാജാവായിരുന്നു.
ഈ ഫിലിം സെയിം പ്രോസസ്സിംഗ് ആണോ? ഈ ഫിലിമും ആദ്യം പറഞ്ഞ ഫിലിമും കഴുകുന്ന സെയിം പ്രോസസ്സിംഗ് ആണ്.
പ്രോസസ്സിംഗ് കഴുകുന്നതൊക്കെ ഒരുപോലെ തന്നെ.
Dark room.
Dark room നമ്മൾ എടുക്കുന്നിടത്താണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ 400 ISO ഉള്ള പിക്ചർ എടുത്തു കഴിഞ്ഞാൽ എക്സ്പോസിംഗ് ഇതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ വരും, ഡാർക്കായി പോകും. അപ്പൊ അതിന് കണക്കാക്കി അപ്പാസിറ്റി കട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ക്വാളിറ്റി കൂടും.
മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ.
മെത്തേഡ് തന്നെ.
കാര്യങ്ങൾ സ്ക്രീനിൽ കാണിക്കൂല, മനസ്സിൽ കാണണം.
അപ്പം അപ്പോൾ നമുക്ക് ഈ എടുക്കുന്ന ഫോട്ടോസ് ഒന്നും കാണാൻ കഴിയില്ല. അതാണ് പ്രത്യേകത. അപ്പോഴും നമുക്ക് എടുക്കുന്ന ഫോട്ടോ ലൈറ്റ്, അന്ന് ഫ്ലാഷ് ഡയറക്റ്റേ ഉള്ളൂ. അന്ന് ഫ്ലാഷ് ബൗൺസിങ് വന്നിട്ടില്ല. എല്ലാം ഓർക്കുമ്പോൾ കത്തി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതിൽ വെച്ച് അടിച്ച് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അത്
125-ഉം 5.6-ഉം.
അതൊരു ഒരു സാധനമായിരുന്നു. ഈ ഒരു ഫിലിമില് ചിത്രം കറക്റ്റ് കിട്ടണമെങ്കിൽ 125 സ്പീഡും 5.6 ഡയഫ്രോം വെച്ച് കഴിഞ്ഞാൽ പടം കറക്റ്റ് ആയിരിക്കും. ഈ ഫ്ലാഷ് ഇങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാല് പിന്നെ ആരും പേടിക്കണ്ടായിരുന്നു. അങ്ങനെ ഒരു ധൈര്യത്തിൽ പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു ഫ്ലാഷ് ബൗൺസ് വെക്കാനുള്ള ഒരു സാധനം ഒന്നും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അന്ന് ഷെയ്ഡില്ലാത്ത പടം കിട്ടിയേനെ. മറ്റെല്ലാവർക്കും ഉണ്ടാവും ഷെയ്ഡ്. അതിന് മറുമരുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോ നേരെ ബൗൺസ് ചെയ്യാൻ പറ്റിയ ഫ്ലാഷ് ഇറങ്ങി. അത് കൂടിയിട്ട് ഫോട്ടോഗ്രാഫിന്റെ ചെറിയ റൂട്ടുകൾ മാറി വരുന്നുണ്ട്. വിവിറ്റാർ ഇറങ്ങി. വിവിറ്റാർ എനിക്ക് അൾട്രേഷൻ
കാഫ്ക ഫ്ലാഷ്.
ആ, അത് ഒരു മോള് മാത്രം തീർച്ചേക്കണേ.
ഫ്ലാഷ് വാഷ് ഇത്ര വലിപ്പമുള്ള ഫിലിമല്ലേ, ഒരു തോളത്ത് തൂക്കാൻ മാത്രം ഉണ്ടാവും അല്ലേ?
പണ്ട് വലിയൊരു ബാറ്ററി,
വേഗ
ആ, അതൊരു ബ്ലൂ ബാറ്ററി തന്നെ.
അല്ല, പണ്ടിങ്ങനെ വലിയൊരു ബാറ്ററി ആ കുറെ ഒരു എത്ര റോള് 10-12
ബൾബൊക്കെ ഉണ്ടാവല്ലോ.
ആ,
റോളൊക്കെ അടിച്ചാൽ തീരും. അത്രയും ബാറ്ററി ചാർജ് ചെയ്ത് ഇങ്ങനെ കുറ്റിയുള്ള സാധനം അത്ര നല്ല വെയിറ്റ് ഉണ്ടാവും.
തോളിൽ വെച്ചിട്ടിരുന്നേ.
ആ ഒരു ബാറ്ററി ചാർജ് ചെയ്താൽ ഇവിടെ എത്ര കല്യാണം വേണം അത്രയും എടുക്കും.
ആ കാലത്തൊരു മണ്ടത്തരം പറ്റാൻ പറയാം എനിക്ക്. അപ്പൊ ഞാൻ
ആ,
അത് പറയും.
ആദ്യമായിട്ട്
എങ്ങനെ?
നമ്മുടെ നാട്ടിലൊരു ക്ലബിന്റെ പരിപാടിക്ക് ഫോട്ടോ എടുക്കാൻ പോവാണ്. എനിക്ക് ഭയങ്കര ജാടയായിരുന്നു, ഇപ്പോഴത്തെ മാതിരിയൊന്നുമല്ല,
ഇതിലും കൂടുതൽ.
അതിലും ജാടയായിരുന്നു.
ഇതിലും ചാട്.
അപ്പം ഈ പറഞ്ഞ ഉണ്ണിയേട്ടൻ പറഞ്ഞ വലിയ ഫ്ലാഷ് ഒക്കെ നോക്കി അതിനുള്ളിൽ ബോൾസ് ഒക്കെ പൊങ്ങും താഴൊക്കെ ചെയ്യും. അത് സംഭവമാണ്. ഞാനിങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് ക്ലബിലൊക്കെ ചെന്ന് എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. ഈ ഫിലിം 36 എണ്ണുള്ളത് 40 എണ്ണം കിട്ടാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഫിലിം ഇവിടെ വെച്ചിട്ട് വലിച്ചു വെച്ചിട്ട് വളരെ കണ്ണിങ് ആയിട്ട് ലോഡ് ചെയ്ത് ഞാൻ പോയി. അങ്ങനെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഫ്ലാഷ് മിന്നിക്കൊക്കെ ചെയ്യും, കാരണം പെട്ടെന്ന് ഫിലിം തീർന്നു പോകാൻ. അങ്ങനെ ഭയങ്കര ഫോട്ടോഗ്രാഫി ഒക്കെ നടത്തി. 36 കഴിഞ്ഞ് 37 കഴിഞ്ഞ് 38 കഴിഞ്ഞ്
40, 40.
39 കഴിഞ്ഞപ്പോ ഇവിടുത്തെ ചെറിയൊരു തീ കത്താൻ തുടങ്ങി. അന്നാണ് ആദ്യമായിട്ട് നെഞ്ചിൽ തീ കത്താൻ മനസ്സിലായത്.
അത് കുടുങ്ങിയില്ല.
ഞാൻ മെല്ലെ ഇതിന്റെ പുറകിലേക്ക് പോയി. ഏതിന്റെ സ്റ്റേജിന്റെ പുറകിൽ ചെന്ന് ചുമ്മാ രണ്ടര പടപടന്ന് അടിച്ചു നോക്കിയപ്പം ഈ സുനാണ്ടി അനങ്ങുന്നില്ല. കറങ്ങിയാൽ മാത്രമേ ഇത് ലോഡാന്ന് ഉറപ്പായി. കംപ്ലീറ്റ് വെടിയും തീർന്നു. ആദ്യമായിട്ടായി ജീവിതത്തിൽ വെടി തീരുക എന്നുള്ള വാക്കിന്റെ അർത്ഥം മനസ്സിലായത്. അപ്പൊ ഈ ഫിലിം ലോഡ് ചെയ്ത് കൊടുത്ത് തന്നെ ഈ സാധനം കിടന്നിരുന്നു. ഈ സാധനം മൂവ് ചെയ്തില്ല. ഞാൻ എക്സ്പോസ് ആവുമായിരുന്നു.
ഒറ്റൊന്നും കിട്ടിയില്ല.
ഈ കാണായ നാട്ടുകാരുടെ മുന്നിൽ ഞാൻ എന്ത് പറയും? പൊന്നാർ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ആദ്യമായിട്ട് വിയർത്തു പോയതും ചങ്കി ആദ്യമായിട്ട് പോവാ.
എർത്ത്.
ഞാൻ ഫോട്ടോഗ്രാഫർ 5 കൊല്ലം പഠിച്ചിട്ട് പുറത്തിറങ്ങിയതാ. ഒരൊറ്റ പടം കിട്ടിയില്ല. എനിക്ക് ആ നാട്ടിൽ പോകാൻ പറ്റും, എന്റെ നാളെ സ്വന്തം. ഒരു 10 കൊല്ലത്തോളം എനിക്ക് ആ നാണക്കേട് അന്ന് മനസ്സിലായി.
അങ്ങനെ
വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഉപകരണമാണ്. നമ്മൾ ശ്രദ്ധിച്ചെല്ലാം കൈകാര്യം ചെയ്യണം. ഇപ്പോഴത്തെ കാർഡിന്റെ കാര്യം പറഞ്ഞ മാതിരി കാർഡ് നല്ല കാർഡാണോ, കാർഡ് എറർ വരുമോ, വേറെ കാർഡ് സ്റ്റോക്ക് ഉണ്ടോ, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതിന് പകരം നമ്മൾ സ്റ്റൈലാക്കാൻ വേണ്ടി പോയതാണ് പറ്റിയത്. ലാഭം നോക്കിയിട്ട് ഒറ്റ പടം കിട്ടിയില്ല. ഒരു 10 കൊല്ലം ശേഷമാണ് പിന്നെ എനിക്ക് നാട്ടിൽ കാലുവെക്കാൻ പറ്റി. കാലുവെക്കാൻ പറ്റിയെന്നല്ലേ ഈ ക്യാമറ ആയിട്ട് ഇറങ്ങാൻ പറ്റിയത്. പിന്നെ അല്ലാതെ പിന്നെ ഒരു
പടം മതിയോ? പടം മതിയോ? അല്ലേ ചോദ്യം.
മതിയോന്നൊക്കെ ചോദിച്ചോ.
പിന്നെ കല്യാണ പരിപാടിക്ക് അല്ല ഫിലിം കിട്ടണല്ലോ എത്ര കാലം. അങ്ങനെ ഈ പണി വിട്ടാലോ എന്ന് പോലും ആലോചിച്ച് പോയതാ.
ഓ,
അങ്ങനത്തെ ഒരു കാലഘട്ടം കടന്നുപോയി. ഈ പണി വിട്ടിട്ട് വേറെ പണിക്ക് പോയതല്ലേ.
ടെററാണല്ലോ
അത് ഈ തീക്കളി മുഴുവൻ കളിക്കുന്ന ഒറ്റ കോപ്പിട്ട് കിട്ടിയില്ല.
ഒരു സ്നാപ്പ്.
ടെൻഷൻ വേറെ.
ഒരു പടം കൊടുക്കാൻ പറ്റില്ല. ഒരെണ്ണം കൊടുത്താൽ ഞാൻ അന്തസ്സായിട്ട് ഞെളിഞ്ഞ് നടക്കായിരുന്നു. ഒറ്റ പടമില്ല. പിന്നെ ആകെ ഒരു സമാധാനം, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ സ്റ്റുഡിയോ എത്തി കഴിഞ്ഞാൽ തിരിച്ച് രാത്രി വീട്ടിലെത്തുള്ളൂ. അങ്ങനെ കുറെ കാലം രംഗത്തില്ല, ഗൾഫിൽ പോയ മതിയായിരുന്നു, രംഗത്തില്ല. അതൊക്കെ മറന്നു. കാരണം ആരും പറഞ്ഞെടുക്കാൻ പോയെന്നല്ല, അങ്ങനെ ചെറിയ ആശ്വാസം ഉണ്ടായിരുന്നു.
അന്നാരും മൊബൈലും എടുത്തില്ലല്ലോ.
ആരും മൊബൈലില്ലല്ലോ അന്ന്, വേറെ ആരും എടുക്കാനുമില്ല. അങ്ങനെ ഡാൻസൊക്കെ അടിപൊളി ഡാൻസുകളൊക്കെയാ എല്ലാം ഞാൻ അങ്ങനെ പകർത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു പേപ്പർ പരിപാടിയിൽ നിന്ന് അങ്ങനെ കഴിച്ചിലായ ഒരാളാണ് ഞാൻ ഒന്ന്. അപ്പൊ ഇതൊക്കെ ഒരു പാഠമായിരുന്നു അന്ന്. കാരണം ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഈ ജോലി.